നമസ്കാരം. ലവ് ജിഹാദ്. ഒരു ഞെട്ടലോടെ മാത്രമേ ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മുസ്ലിങ്ങളല്ലാത്ത യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനായി സംഘടിത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലവ് ജിഹാദ്. നിർവചനം ലളിതമാണെങ്കിലും ആഴത്തിൽ പഠിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടു വരുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ അത്ര ലളിതമല്ല എന്ന് നമുക്കറിയാം. നിമിഷ ഫാത്തിമ അടക്കമുള്ളവരുടെ കഥ മലയാളി മറക്കുവാനുള്ള സമയമായിട്ടില്ല. തങ്ങൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടി പ്രണയത്തിൽ വീണു എന്നുറപ്പായാൽ അവരെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ച് അതെല്ലാം ചിത്രീകരിച്ച് ബ്ലാക്ക് മെയിലിങ്ങിനുള്ള അവസരമാക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി കൊണ്ടുപോകുന്ന പെൺകുട്ടികളെ ആദ്യം മതം മാറ്റത്തിനും പിന്നീട് മതപഠനത്തിനും അയക്കുന്നു. ഇതാണ് ലവ് ജിഹാദിൻ്റെ രീതി. ലവ് ജിഹാദ് വഴി ദക്ഷിണ കർണാടകയിലെ 3000 ഹിന്ദു പെൺകുട്ടികളും കർണാടകയിലുടനീളമായി 30,000 പെൺകുട്ടികളും തിരോധാനം ചെയ്യപ്പെട്ടു എന്ന് ആരോപണമുയർന്നിരുന്നു. ഇതിനു പുറമെ ഹിന്ദു സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ നിന്നും മുജാഹിദികളെ സൃഷ്ടിക്കുവാൻ ലണ്ടനിലെ ഒരു പണ്ഡിതൻ നൽകിയ ആഹ്വാനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ലവ് ജിഹാദ് പ്രസ്ഥാനം ആരംഭിച്ചത് എന്നും 2007 മുതൽ ഇതര മതസ്ഥരായ 4000 പെൺകുട്ടികളെ നിർബന്ധിത മതം മാറ്റത്തിന് വിധേയമാക്കിയതായും ആരോപണമുയർന്നിരുന്നു. പിന്നീട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബിജെപി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം ഇത്തരം സംഭവങ്ങൾ കുറഞ്ഞു എന്ന് പറയാം. ഇപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഒരു സംഭവം കൂടി വാർത്തകളിൽ നിറയുകയാണ്. assam ഇലെ സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഇസ്ലാമായ ഡോക്ടർ ഹിന്ദു മതവിശ്വാസിയായ നഴ്സിനെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഇസ്ലാമിലേക്ക് മതം മാറ്റുവാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതി ഉയർന്നു വന്നിരിക്കുകയാണ്. നമാസ് വായിക്കുവാനും ഇസ്ലാം മതം സ്വീകരിക്കുവാനുമുള്ള ആവശ്യം വിസമ്മതിച്ചതിന് മാർഗരിറ്റയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന നഴ്സിനെ ഡോക്ടർ സെലിക്സ് ആലം ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം സംഭവം പുറത്തു വന്നതിന് പിന്നാലെ ജനങ്ങൾ ഡോക്ടറെ കൈകാര്യം ചെയ്തു. ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ സെലിക്സ് ആലം സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന നഴ്സിനെ സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ചൂഷണം ആരംഭിച്ചത്. സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറായ സെലിക്സ് പ്രാക്ടീസിനായി സ്വകാര്യ ആശുപത്രിയിൽ വരാറുണ്ടായിരുന്നു. അങ്ങനെയാണ് നഴ്സുമായി പരിചയപ്പെടുന്നത്. തനിക്ക് സർക്കാർ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഏതാനും മാസങ്ങൾക്ക് മുൻപ് മാർഗരിറ്റ സിവിൽ ആശുപത്രിയിൽ തന്നോടൊപ്പം ജോലി ചെയ്യുവാൻ ഇയാൾ ആവശ്യപ്പെട്ടതായി പരാതിക്കാരിയായ നഴ്സ് പറയുന്നു. ശേഷം പെൺകുട്ടി പ്രതിയുടെ കീഴിൽ ജോലി ചെയ്യുവാൻ തുടങ്ങി.
ഒരു ദിവസം ഡ്യൂട്ടിക്ക് ശേഷം ആലം പെൺകുട്ടിയെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി കുടിക്കാൻ പാനീയം കൊടുത്തു. അത് കുടിച്ചതിന് പിന്നാലെ പെൺകുട്ടി ബോധരഹിതയായി. ഈ അവസ്ഥയിലാണ് പ്രതി തന്നെ ബലാത്സംഗം ചെയ്തതെന്ന് 22-കാരിയായ പെൺകുട്ടി പറയുന്നു. പീഡനരംഗങ്ങൾ ആലം വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. അതിനുശേഷം ജോലിസ്ഥലത്ത് വച്ചും പ്രതി പരാതിക്കാരിയെ അനുചിതമായി സ്പർശിക്കുവാൻ തുടങ്ങി. എതിർത്തപ്പോൾ പീഡന ദൃശ്യങ്ങൾ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും നിരന്തരം ബലാത്സംഗം ചെയ്യുവാനും തുടങ്ങി. പിന്നീട് പ്രതി ടിൻസുകിയയിലെ ഒരു വാടക വീട്ടിലേക്ക് പെൺകുട്ടിയെ മാറ്റുകയും ചൂഷണം തുടരുകയും ചെയ്തു. ഇസ്ലാമിലേക്ക് മതം മാറാൻ ഡോക്ടർ ആലം നിർബന്ധിച്ചുവെന്നും വിസമ്മതിച്ചപ്പോൾ സിഗരറ്റ് ഉപയോഗിച്ച് പൊള്ളിച്ചത് ഉൾപ്പെടെയുള്ള ക്രൂരതകൾ നടത്തിയെന്നും നഴ്സ് പറയുന്നു. ഇസ്ലാം മതം സ്വീകരിക്കുവാൻ വിസമ്മതിച്ചതിന് ഡോക്ടർ തന്നെ നിർബന്ധിച്ച് ബീഫ് കഴിപ്പിച്ചതായും 22-കാരി ആരോപിക്കുന്നു. ഏകദേശം 3 മാസത്തോളം പീഡനം സഹിച്ച പെൺകുട്ടി ഒടുവിൽ പ്രതികരിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. എല്ലാം വിവരിച്ചുകൊണ്ട് ഗൂർഖ സ്റ്റുഡന്റ് യൂണിയനെ അവർ സമീപിച്ചു. ശനിയാഴ്ച രാവിലെ മാർഗരിറ്റ സിവിൽ ആശുപത്രിയിലെത്തിയ വിദ്യാർത്ഥി യൂണിയൻ അംഗങ്ങളും മറ്റുള്ളവരും ഡോക്ടറെ ആശുപത്രിയുടെ പുറത്തെത്തിച്ച് മർദ്ദിക്കുകയായിരുന്നു. ശേഷം തൂണിൽ കെട്ടിയിട്ടും മർദ്ദിച്ചു. ഡോക്ടർ സെലിക്സ് ആലമിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നഴ്സിന്റെ പരാതിയിൽ കേസെടുത്ത ശേഷം അന്വേഷണം ആരംഭിക്കും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഡോക്ടർ സെലിക്സ് ആലത്തിന്റെ അശ്രദ്ധ മൂലം ഒരു ഗർഭിണി മരണപ്പെട്ടതായി ആരോപണമുയർന്നിരുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.